Yes, Arif Hussain, എന്തായാലും മഹല്ല് കമ്മിറ്റി ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവർക്കുണ്ടായ വകതിരിവ് മറ്റുള്ളവർക്ക് കൂടി ഉണ്ടായാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ, ശരിയല്ലേ?
ഇത് കുറച്ച് വിശദമായിട്ട് പറഞ്ഞാലാണ് ഇതിന്റെ ഉത്തരം കിട്ടുള്ളൂ. എനിക്കൊരു ഏഴ് മിനിറ്റും രണ്ട് സെക്കൻഡും തരണം, പറ്റുമോ?
പിന്നെന്താ?
ആയിക്കോട്ടെ. അതായത് ഇതില് ഈ വിഷയം നമ്മളിപ്പോ ഇവിടെ സൂചിപ്പിച്ചു മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ ഇന്നത്തെ ഒരു ചർച്ചയിൽ നമ്മൾ പരാമർശിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. ഒന്ന്, ചേകനൂർ മൗലവിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഓർമ്മ, ഒന്നാമത്തെ കാര്യം. മൂന്ന് പതിറ്റാണ്ട് കഴിയുന്നു എന്ന് പറയുന്നു. രണ്ട്, മാധ്യമം പത്രത്തിൽ വരുന്ന രാമായണ വിമർശനം, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു കാര്യം. മൂന്നാമത്തത് ഇപ്പോ നമ്മളിവിടെ ചോദിച്ച ഈ നിർമ്മല കോളേജിൽ നിസ്കാരമുറി. ഇവിടെ ഗുരുമൂർത്തി പറഞ്ഞു അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, അത് പിൻവലിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അത് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു നിസ്കാരമുറിയാണ് അവർ ചോദിച്ചത്, അത് കൊടുക്കാൻ കഴിയില്ല എന്നാണല്ലോ നമ്മളിവിടെ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അത് അത് പിൻവലിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ ആ സംഗതിയെയാണ് ഇവിടെ പരിശോധിക്കേണ്ടത്. അപ്പൊ അതിൽ ആദ്യം തന്നെ ചേകന്നൂർ മൗലവിയുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ചേകന്നൂർ മൗലവി ഇവിടെ ഉയർത്തിപ്പിടിച്ചത് എന്താണ്? ചേകന്നൂർ മൗലവി ഒരേ ഒരു കാര്യമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഊന്നി പറയാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നത്. അത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്ന കാര്യം അത് സെക്യുലറിസം, രണ്ട് ജനാധിപത്യം. അതിലെ സെക്യുലറിസം എന്ന് പറയുന്ന ഒരു വിഷയം, മതേതര ഇടങ്ങൾ, ആ മതേതര ഇടങ്ങളിൽ ഏതെങ്കിലും ഒരു പ്രത്യേക മതം കൂടുതലായിട്ട് മതം കുത്തിയിറക്കുന്നുണ്ടെങ്കിൽ അതിനെയാണ് ചേകന്നൂർ മൗലവി ഒളിഞ്ഞും തെളിഞ്ഞും അവിടെ ആക്രമിച്ചുകൊണ്ടിരുന്നത്, തൻ്റെ ആശയപരമായിട്ടുള്ള ഒരു അക്രമം. അതിലേറ്റവും പ്രധാനമായിരുന്നു അദ്ദേഹം പല കാര്യങ്ങൾ ചെയ്തതിൽ ഈ ബാങ്ക് വിളിക്ക് എതിരെ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു കാര്യം. എന്ന് വെച്ചാൽ എന്തിനാണ് ഈ മൈക്ക് വെച്ചിട്ട് ബാങ്ക് വിളിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന്റെ ഉത്തരം അല്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ഒരു മതേതര സമൂഹത്തിൽ ഇങ്ങനെ അറബിയിൽ വിളിച്ചു കൂവാൻ പറ്റിയ സാധനമാണോ, അതിന്റെ അർത്ഥം അവരറിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളൊരു രീതിയിലേക്ക് വരുമ്പോൾ എന്താണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്? അപ്പോൾ തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ചേകന്നൂർ മൗലവി എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ നിൽക്കുന്നത് ഈ സെക്യുലറിസം തന്നെയാണ്. അതായത് സെക്യുലർ ഇടങ്ങളിൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെതായിട്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു വെച്ചാൽ അത് മറ്റുള്ള മതങ്ങൾക്കും വലിയ തോതിൽ പ്രചോദനമാകുവാനും അതിന്റെ പേരിൽ ഒരു മത്സരം തന്നെ ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ നിർമ്മല പള്ളി കോളേജിലേക്ക് വരുമ്പോൾ, നിർമ്മല പള്ളി എന്നാ വായിൽ വരുന്നത്, നിർമ്മല കോളേജിലേക്ക് വരുമ്പോൾ അവിടെ പോലും എന്താ അതിന്റെ മറുപടി പറയുന്നത്? ഇന്ന് നിങ്ങൾക്ക് പള്ളി തന്നാൽ നാളെ നിങ്ങൾക്ക് ഇവിടെ അമ്പലം വേണമെന്ന് പറഞ്ഞ ആള് വരും എന്ന ചോദ്യം അവിടെ വരുമ്പോ ഇത് തന്നെയാണ് ചേകന്നൂർ മൗലവി അവിടെ ഉദ്ദേശിക്കുന്നത്, പറഞ്ഞില്ല എന്നേ ഉള്ളൂ.
ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ മാധ്യമ പത്രത്തിലെ ഈ രാമായണ വിമർശനം എന്താണ് അതിന്റെ കുഴപ്പമായിട്ട് നമ്മൾ പറയുന്നത്? ആ പത്രം എന്നല്ല, ഏത് പത്രത്തിലായാലും രാമായണത്തെ വിമർശിക്കാനുള്ള അവകാശം അത് ഏതൊരു വ്യക്തിക്കും ഇവിടെ ഉണ്ട്, അത് ശ്യാംകുമാറിനുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ പ്രശ്നം എന്താണ്? ഒരു വശത്ത് രാമായണത്തെ വിമർശിക്കുകയും എന്നിട്ട് ഇപ്പുറത്ത് പോയിട്ട് ഈ ബനു ഖുറൈള കോട്ട കൂട്ടക്കൊല ജനോസൈഡൊക്കെ നടക്കുന്ന സമയത്ത് മുണ്ട് പൊക്കി നോക്കിയിട്ട് രോമ വളർച്ച നോക്കിയിട്ട് തല കൊന്ന കഥ അത് ചെയ്ത പ്രവാചകൻ മുത്തുനബിയോ എന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്ത് പോയി എഴുതുകയും ചെയ്യുമ്പോൾ അത് ഇരട്ടത്താപ്പാണ്. ആ പരിപാടിക്ക് നിൽക്കരുത്.
അതെ.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആരെങ്കിലൊക്കെ പിന്നാലെ കൂടും. അതാണ് ഗൗരി ലങ്കേഷിന് സംഭവിച്ചിട്ടുള്ളൂ. അതാണ് നമ്മളിവിടെ പറയേണ്ടതായിട്ട് വരുന്നത്. ഒരു വശത്ത് ഒരു വിമർശനം നടത്തും, എന്നിട്ട് ഇപ്പുറത്ത് പോയിട്ട് താങ്ങുന്ന പരിപാടി ചെയ്താൽ അത് നടക്കില്ല. ഇപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് നമുക്കിത് ധൈര്യപൂർവ്വം പറയാൻ കഴിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കക്ഷം ഫ്രീ ആണ്. ഒരു കക്ഷത്തിലും ഒരു സാധനവും നമ്മൾ തിരികെ വെച്ചിട്ടല്ല ഒരു കാര്യവും പറയുന്നത്. ഹിന്ദു മതത്തെ വിമർശിക്കേണ്ടി വന്നാൽ അതിനെ നമ്മൾ പറയും. ജാതി വ്യവസ്ഥിതിക്കെതിരെ നമ്മൾ ഉച്ചത്തിൽ സംസാരിക്കുന്നത് അതുകൊണ്ടാണ്. ഇസ്ലാമിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാ? നമ്മളുടെ ആ കക്ഷത്തിൽ ഒന്നും ഇരിപ്പില്ല, നമ്മളത് ഫ്രീ ആക്കിയിട്ട് തന്നെയാണ് പറയുന്നത്. നമുക്കങ്ങനെ ഒന്നിനും താങ്ങേണ്ട ആവശ്യമില്ല എന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോ നിങ്ങൾ സംഘികളെ പേടിക്കുന്നു, സംഘപരിവാർ വളരും എന്നൊക്കെ പറഞ്ഞിട്ട് വിഷയങ്ങൾ ലഘൂകരിക്കാൻ വേണ്ടി നോക്കുമ്പോൾ സംഭവിക്കുന്ന എന്താണ്? സത്യത്തിൽ നിങ്ങൾ ഇവർക്കുള്ള നല്ല വളമുള്ള മണ്ണാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയം പോലും നിങ്ങൾ എടുത്തു നോക്കൂ. ഈ നിർമ്മല കോളേജിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കാലം ഇത്രയായിട്ട് ആ ആ ഒരു കോളേജ് അവിടെ നിലനിൽക്കുന്നു. ഇത്ര നാളിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു അമ്പലം വേണമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും കുട്ടികൾ വന്നിട്ടുണ്ടോ? ഇതുവരെ വന്നിട്ടില്ല. ഇനി എം ഇ എസിന്റെ സ്ഥാപനങ്ങൾ ഇവിടെ നടക്കുന്നു, ഇലാഹിയ കോളേജ്, അങ്ങനെ പല പല ഇസ്ലാമിക് പേരുകളുള്ള കോളേജുകൾ ഇവിടെ ഉണ്ട്. ഏതെങ്കിലും അത്തരത്തിലുള്ള ഒരു ഒരു കോളേജിൽ ഈ കാലഘട്ടത്തിന്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഞങ്ങൾക്കൊരു ഒരു ചാപ്പൽ വേണമെന്നോ അതല്ലെങ്കിൽ ഒരു അമ്പലം വേണമെന്നോ ആവശ്യപ്പെടുന്ന ഒരു ഇൻസ്റ്റൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയും? കാണിച്ചു തരാൻ കഴിയില്ല. എന്നാൽ ഞാൻ പറയുന്നു, ഇതുപോലെയുള്ള സംഗതി, നിസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറയുന്ന സംഗതി, ഇത് ഒരു തവണയല്ല, നൂറ് തവണയല്ല, ആയിരം തവണ കാണിച്ചു തരാൻ കഴിയുന്നു മാത്രമല്ല, അങ്ങനെ നിസ്കാരമുറി വേണമെന്ന് പറഞ്ഞ് അത് ആവശ്യപ്പെട്ട് പ്രിൻസിപ്പാളിന്റെ മുന്നിൽ പോയി നിന്ന് ആവശ്യപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കത് പറയാൻ കഴിയും. ഞാൻ പോലും അത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പഠിച്ച ഹോമിയോ കോളേജിൽ എൻ്റെ പ്രിൻസിപ്പാളിന്റെ അടുത്ത് ഞാൻ പോയി ചോദിച്ചാണ്, സാറേ ഞങ്ങൾക്ക് നിസ്കരിക്കാൻ മുറി വേണം എന്ന് പറഞ്ഞപ്പോ അന്ന് എൻ്റെ പ്രിൻസിപ്പാൾ പറഞ്ഞതും ഇത് തന്നെയാണ്. ഒരു കൊങ്ങിണി മാനേജ്മെന്റ് കോളേജാണത്. അവര് പറഞ്ഞു, ഇല്ല ആരിഫ്, അത് നടക്കില്ല, ഇവിടെ അത് നിങ്ങൾക്ക് അത് ചെയ്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾക്ക് അത് വേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് അന്ന് എന്നെ പിന്തിരിപ്പിച്ചു. ഓക്കെ സാർ എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് പിന്തിരിഞ്ഞു. എന്നാൽ ആ കോളേജിൽ, ഇതിപ്പോ നിർമ്മല കോളേജിൽ മുന്നൂറ് മീറ്റർ അകലെ ഒരു പള്ളി ഉണ്ടെന്ന് പറയുമ്പോ ഞങ്ങൾ വെള്ളിയാഴ്ച പോയിരുന്നത് ഏഴ് കിലോമീറ്റർ ബൈക്ക് ഓടിച്ച് ബസ് കയറിയിട്ടാ ഞങ്ങൾ പോയിരുന്നത്. അവിടെയുള്ള ഒരു പെൺകുട്ടി പോലും അങ്ങനെ നിസ്കരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. അവര് പിന്നെയും എന്താ ചെയ്തത്? അവര് അവിടെ ഉള്ള ലഭ്യമായ സ്ഥലങ്ങളിൽ അവര് നിന്ന് നിസ്കരിച്ചു പോന്നു. അപ്പൊ ഞാൻ പറയുന്നത് ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയേണ്ടി വരികയാണ്. ഒന്ന്, ഈ സെക്യുലറൈസേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം. ഇവിടെ ഇപ്പോ ആദ്യം സംസാരിച്ച വ്യക്തി O ABDULLA, ദീർഘനേരം സംസാരിച്ചു. ഒരു തവണയെങ്കിലും അദ്ദേഹം പറഞ്ഞു, അതായത് ആ അങ്ങനെ ഒരു സംഗതി ചെയ്യുന്നതിൽ അത് സെക്യുലറിസത്തിന്, സെക്യുലറൈസേഷൻ അല്ലെങ്കിൽ ഒരു സെക്യുലർ ഇടങ്ങൾ സെക്യുലർ ആയിട്ട് നിലനിർത്തുന്നതിന് ഇതൊരു അപകടമാണ്, ഇത് ശരിയല്ല എന്നൊരു ധ്വനി അവിടെ വന്നോ? ഇല്ലല്ലോ. അവിടെ എന്താ പറഞ്ഞു വെച്ചത്? അഞ്ച് മിനിറ്റ് അല്ലേ, രണ്ട് മിനിറ്റ് അല്ലേ എന്ന ചോദ്യമാണ് ഇവിടെ വരുന്നത്. അശ്ലീലമാണ് ആ പറയുന്നത്. ഇത് തന്നെയാണ് ഈ ബാങ്കിന്റെ വിഷയത്തിലും ചേകന്നൂർ മൗലവിയുടെ അടുത്തും അന്നും ഇന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്, ഒരു മിനിറ്റ് അല്ലേ. അപ്പോ ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുമ്പോ ഇപ്പൊ എന്താ പറയുന്നത്, ഒരു സെക്കൻഡ് പടക്കമല്ലേ എന്ന് പറയുന്ന അവസ്ഥ ഇവിടെ വരുന്നത് അതുകൊണ്ടാണ്. ശബ്ദമലിനീകരണം എന്ന് പറയുന്ന തികച്ചും അധാർമികമായ ഒരു പ്രവൃത്തി അത് ഇവിടെ നടത്തുന്നതിൽ എല്ലാ മതങ്ങളും മത്സരമാണെന്ന് മാത്രമല്ല, അതിൽ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും തമ്മിൽ അവിടെയും പോരാട്ടം നടക്കുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ തന്നെയാണ്, ഒരു സംശയമില്ല. എന്നാണ് ഈ മതങ്ങൾക്ക് ഇതിനകത്തൊക്കെ ഒരു വെളിവും വെള്ളിയാഴ്ചയും വരിക എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിൽ ഒരു തെറ്റും ഇവർക്ക് കാണാൻ കഴിയുന്നത് അധാർമികത എന്ന് പറയുന്ന സംഗതിയുടെ മൊത്തക്കച്ചവടക്കാര് ആണ് സത്യത്തിൽ ഈ മതങ്ങൾ എന്ന് പറയേണ്ടി വരുന്ന അവിടെയാണ്, പ്രത്യേകിച്ച് ഇസ്ലാം പോലെയുള്ള മതങ്ങൾ. ഇനി ഈ സെക്യുലറൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സിൽ ഈ കോളേജുകൾ സെക്യുലർ ഇടം ആണ് എന്നിരിക്കെ അതിനെ തകർക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇപ്പോ അല്ലെങ്കിൽ ഇത്തരം നീക്കങ്ങൾ ഇവിടെ വന്നു ഭവിക്കുന്നതെന്ന് കൂടി നമ്മൾ ആലോചിക്കണ്ടേ. അത് സെക്യുലർ ഇടമായിട്ട് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ അതിൽ ബോധപൂർവമായിട്ടുള്ള ഇടപെടലാണ് വേണ്ടത്. അത് തനിയെ ഉണ്ടാവുന്നതല്ല, ഡെമോക്രസി തനിയെ ഉണ്ടാവുന്നതല്ല, അത് വോളണ്ടറിലി നമ്മൾ അതിനകത്ത് ഏർപ്പെടണം, അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം. ശ്രമമാണ് അവിടെ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ കാണുന്ന ശ്രമം എന്താ? ഇവിടെ ജനാധിപത്യ രീതികൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഞാൻ വീണ്ടും പറയാണ്, ഇന്ത്യയിൽ ജനാധിപത്യം, മതേതരത്വം ഈ രണ്ട് സംഗതികളും നിലനിൽക്കുന്നതിൽ മുസ്ലിങ്ങളുടെ പങ്ക് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീറോ ആണ്. മാത്രമല്ല ഇതിനെ തകർക്കുന്ന ഘട്ടങ്ങൾ അത് വന്നു കഴിഞ്ഞാൽ അതിൽ ആദ്യം അതിനെ തകർക്കാൻ വേണ്ടി മുന്നോട്ട് വരിക അതും ഇവിടുത്തെ മുസ്ലിം ആയിരിക്കും. അപ്പൊ ഏത് മുസ്ലിമാ വരിക എന്ന് നിങ്ങൾ ചോദിക്കും. ആ മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സെക്യുലറിസം എന്നോ എന്താണ് ജനാധിപത്യമെന്നോ അറിയാത്ത, അതിനെക്കുറിച്ച് ഒട്ടും തന്നെ ബോധവാന്മാരല്ലാത്ത ആളുകളാണ് അതിനെ തകർക്കാൻ വേണ്ടി മുന്നോട്ട് വരിക. അപ്പോ ഈ പറഞ്ഞ കുട്ടികളോ അവർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ബോധവുമില്ല എന്ന് തന്നെയാണ് നമ്മളവിടെ കണ്ടത്. ബോധമുണ്ടായിരുന്നെങ്കിൽ അവർ അതിന് വരില്ലായിരുന്നു എന്നാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഇനി അവസാനമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഈ ഇവിടെ പറഞ്ഞു അതിന്റെ ചെറിയൊരു രൂപം ഗുരുമൂർത്തി പറഞ്ഞുകൊണ്ട് ഞാൻ വല്ലാതെ അങ്ങ് അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷെ മുസ്ലിങ്ങൾക്ക് അങ്ങനെയാണ്, ഞങ്ങൾക്ക് ഭയങ്കര നിസ്കാരം നിർബന്ധമാണ് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് കണ്ടു. അപ്പൊ ഇതിന് അഞ്ച് മിനിറ്റ് അല്ലേ ഉള്ളൂ, അത് അനുവദിക്കാത്തത് ഇസ്ലാമോഫോബിയാണ്. ആ വാക്കുപോലും ഇവിടെ വന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഈ വിഷയം എങ്ങോട്ടൊക്കെ കൊണ്ടുപോകണമെന്ന് ആലോചിച്ച് നോക്കൂ. സംഗതി ഫലിക്കാതെ വന്നപ്പോ ഇന്നിപ്പോ ഈരവാദം വരെ ഇറക്കിയിരിക്കുകയാണ് ഇസ്ലാമോഫോബിയ. ഇത് ഇസ്ലാമോഫോബിയ അല്ല, ഇസ്ലാമിനെ നമ്മൾ ഭയക്കണമെന്ന് പറയുന്നതിന്റെ കാരണം തന്നെയാണ് ഈ പറയുന്നത്. അതായത് ഇവിടെ ഈ പറയുന്ന ഒരു ഈ ഈ വിഷയം നമ്മൾ എടുത്തു നോക്കുമ്പോൾ അതിനകത്ത് ഞങ്ങൾക്ക് ഭയങ്കര തീവ്രത ഉണ്ട്, ഞങ്ങളുടെ വിശ്വാസം അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടിരുന്നില്ല എന്നുണ്ടെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങളാണ്, അനർത്ഥങ്ങൾ ഉണ്ടാകും, ഹൂറികൾ നഷ്ടപ്പെടും, അത്രയേ ഉള്ളൂ, വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. ഇതാണ് അവിടെ ആകത്തുക. എന്നിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് അവസാനം എന്താ പറയുന്നത്? സത്യത്തിൽ എന്റെ പണി എളുപ്പമാക്കുകയാണ് കേട്ടോ O ABDULLA ചെയ്തത്. കാരണം ഞാൻ ഇതൊക്കെ പറയുമ്പോൾ ഇതൊന്നും മുസ്ലിങ്ങൾ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഡിഫെൻഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ O ABDULLA അത് നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ട് പണി എളുപ്പമാണ്. എന്താ ഇവിടെ പറഞ്ഞത്?
ഞങ്ങൾ അത് ചെയ്യാത്തത് കൊണ്ട് ഞങ്ങൾ സോറി ഞങ്ങൾ അങ്ങനെ എപ്പോഴും നിസ്കരിക്കുകയും എപ്പോഴും നോമ്പ് വെക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ധാർമ്മികതയാണ്, ഞങ്ങൾ കല്ലെറിയാനൊന്നും പോകാറില്ല, ബോംബ് മാത്രമേ എറിയാറുള്ളൂ, ഞങ്ങൾ ഇങ്ങനെ ഉള്ള ചില കുൽസിത പ്രവൃത്തികളൊന്നും ചെയ്യാറില്ല, കാരണം നമുക്ക് സമയമില്ലല്ലോ, ഈ പറയുന്ന പൊന്മുട്ടയിടലാണല്ലോ നമ്മളെ പരിപാടി എന്നുള്ള ആ സംഗതി. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഈ പരിപാടി? എന്തിനാണ് ഈ മോറൽ ഹൈ ഗ്രൗണ്ട് കൊണ്ട് നടക്കുന്നത്? ഒറ്റ കാര്യമുള്ളൂ, മതം അത് മാർക്കറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇസ്ലാമിന്റെ തനതായ ഒരു ഒരു രീതിയാണ് മതത്തെ നിരന്തരം അത് മാർക്കറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഊണിലും ഉറക്കിലും ശ്വാസം ഇടുന്ന ഓരോ വേളയിലും ഇത് മതം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. മതപരിവർത്തനം ഓരോ മുസ്ലിമിന്റെയും ആത്യന്തികമായ ലക്ഷ്യമാണ്. അതൊരു ജിഹാദ് തന്നെയാണ്. അത് ചെയ്തുകൊണ്ടേയിരിക്കുക. ലോകം മുഴുവൻ, ദീൻ മുഴുവൻ ഇസ്ലാമിലേക്ക് വരുന്നത് വരേക്കും യുദ്ധം ചെയ്യുക എന്ന് തന്നെയാണ് ഖുർആൻ പഠിപ്പിച്ചു വെക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ വരുന്നത്. ഇത് മുസ്ലിം അറിഞ്ഞും അറിയാതെയും ചെയ്യുന്നു. ഈ കുട്ടികൾ അത് അറിഞ്ഞിട്ടുണ്ടാവണമെന്ന് നിർബന്ധമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവരും മനസ്സിലെന്താ കാണുന്നത്?
യെസ്.
ദീൻ, അത് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു, അതുവഴി ഹൂറികളെ കിട്ടും, അത്രയേ ഉള്ളൂ. എല്ലാം കറങ്ങിത്തിരിഞ്ഞ് ഹൂറികളിൽ തന്നെയാണ് എത്തുന്നത്. അപ്പൊ ഇനി അവസാനമായിട്ട് ഞാൻ പറയുന്നത്, ഇതില് ഖേദം പ്രകടിപ്പിച്ചു എന്ന് ഏതാണല്ലോ ചോദ്യം. ഇതില് ഈ ഖേദം, ഇത് സത്യത്തിൽ ഒരു ഖേദമാണോ എന്ന് അനിൽ നമ്പ്യാർ ഒന്ന് വായിച്ചു നോക്കൂ. ഇതേപോലെ ഖേദങ്ങൾ പലതും ഇവിടെ കറങ്ങി നടപ്പുണ്ടായിരുന്നു. ഞാൻ ആ ഖേദം എടുത്ത് വായിച്ചു നോക്കിയപ്പോ അതിലെന്താ കണ്ടത്? കുട്ടികൾക്ക് തെറ്റ് പറ്റിയെന്നാ പറയുന്നത്, അതല്ലേ നമ്മൾ കണ്ടത്? രണ്ട് കാര്യമാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, എന്താണോ യൂറോപ്പിൽ നടക്കുന്നത്, എന്താണോ സിറിയ അതല്ലെങ്കിൽ യമൻ ഇതുപോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന്, ഇറാഖ്, ലിബിയ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നും അവിടെ രാജ്യങ്ങളിൽ ഉണ്ടായിരുന്ന ഇസ്ലാമിക നിയമത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന കിരാത വാഴ്ചയിൽ ഇസ്ലാമിന്റെ ആ നിയമങ്ങൾക്കടിയിൽ ജീവിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിൽ നിന്നും ഓടി രക്ഷപ്പെട്ട് ജനാധിപത്യവും മതേതരത്വമുള്ള രാജ്യങ്ങളിലേക്ക് ഓടിച്ചെന്ന് കയറി എന്താണോ ചെയ്തത് അത് തന്നെയാണ് നിർമ്മല കോളേജിൽ ഇന്നലെ നടന്നത്. എന്താ അവിടെ ചെയ്തത്? അവർക്ക് ചോദ്യം ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തേക്ക് അവർ നീന്തി കയറുന്നു, എന്നിട്ട് അവിടെ പോയിട്ട് ചോദ്യം ചെയ്യുന്നു. അതായത് ലിബിയയിലോ സിറിയയിലോ സൗദി അറേബ്യയിലോ പോലും അവിടെ കാണുന്നൊരു ഒരു നിയമപ്രശ്നത്തിനെ നേർക്ക് വിരൽ ചൂണ്ടിയിട്ട് ഒരക്ഷരം അറബിയിലെ അലിഫ് ബാത്ത അതിൽ ഒരക്ഷരം പോലും ഉയർത്താൻ കഴിയാത്ത ആളുകൾ വലിയ തോതിൽ നീന്തിക്കയറി അപ്പുറത്ത് ചെന്നിട്ട് അവിടെ ചെന്നിട്ടാണ് ജയ് വിളിക്കുന്നത്, വി വാൺ ശരിയ, ഇത് ശരിയല്ല, ഞങ്ങൾക്ക് പള്ളിയിൽ നിസ്കരിക്കാൻ സ്ഥലം വേണം എന്ന് പറയുന്നത്. യൂറോപ്പിൽ ഇത് തന്നെയാണ് പറയുന്നത്, ഞങ്ങൾക്ക് നിസ്കരിക്കാൻ സ്ഥലം വേണം. ജർമ്മനിയിൽ അതാ പറയുന്നത്, ഫ്രാൻസിൽ അതാ പറയുന്നത്, ഇറ്റലിയിൽ അതാ പറയുന്നത്, എവിടെയാ പറയാത്തത്? ഇത് തന്നെയാണ് നിർമ്മല കോളേജിലും പറയുന്നത്. അപ്പോൾ ഇത് ഒരു ഒരു നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. ഇന്ത്യയിലും ഇത് തന്നെയാണ് നടക്കുന്നത്. അപ്പോ എന്താണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ജനാധിപത്യം, മതേതരത്വം എന്നൊക്കെ പറയുന്ന സംഗതി ഇസ്ലാമിന്റെ ആ ഒരു ഹിഡൻ അജണ്ടകൾ, അവർ ആ ഇസ്ലാമിന്റെ പ്രശ്ന ആയിട്ട് നിലകൊള്ളുന്ന ആ ഒരു വശങ്ങൾ അത് അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ഒരു താക്കോൽ ദ്വാരങ്ങളാണ്. ആ ദ്വാരങ്ങളെ നമ്മൾ കൃത്യമായിട്ട് പരിപാലിച്ചില്ല, അതിനെ നമ്മൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് അതിനെ സംരക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിലൂടെ കടക്കുന്നത് നൂലായിരിക്കില്ല, ആനയുമായിരിക്കില്ല, ഒട്ടകമായിരിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മളിവിടെ ഓർക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ ഇതിന്റെ രണ്ടാമത്തെ വശം എന്ന് പറയുന്നത് ഈ ഖേദം പ്രകടിപ്പിക്കലിൽ, ഖേദം പ്രകടിപ്പിക്കുന്ന സമയത്ത് അവർ പറഞ്ഞത് കുട്ടികൾക്ക് തെറ്റുപറ്റിയെന്നാണ് അല്ലെ? എപ്പോഴെങ്കിലും അവർ പറഞ്ഞോ ഈ ലക്ഷ്യം തെറ്റാണെന്ന് അവരെപ്പോഴെങ്കിലും പറഞ്ഞോ? ഇല്ല. അതായത് നിസ്കരിക്കാൻ നമുക്ക് സ്ഥലം വേണം, അത് ശരിയ തന്നെയാണ്, നമുക്ക് അഞ്ച് മിനിറ്റല്ലേ ഉള്ളൂ, നിസ്കരിക്കണം, നമുക്ക് ഒരു പ്രശ്നമില്ല. പക്ഷെ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതാണ് അതിൽ പറഞ്ഞിട്ടുള്ളൂ. കുട്ടികൾ ഇങ്ങനെ ചോദിക്കാൻ പാടില്ല. ഞങ്ങളോടൊന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടിയും ഒന്ന് കുളൂസായിട്ട് ചെയ്യാമായിരുന്നല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഒരു തക്കിയയിലൂടെ ഇത് നേടി.
അല്ല, AARIF HUSSAIN AARIF HUSSAIN മാത്രമല്ല, ഈ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ ഞാൻ പ്രതീക്ഷിച്ചത് അവർ പള്ളിയിലേക്ക് ഈ മുസ്ലിം വിദ്യാർത്ഥിനികളെ സ്വാഗതം ചെയ്യുന്നായിരുന്നു.
യാ
അതുണ്ടായില്ല.
അതാ ഞാൻ പറഞ്ഞു വന്നേ, അതാ ഞാൻ പറഞ്ഞു വന്നേ. അതായത് ഈ അതാണ് അലിഫ് ബാത്ത ഉയർത്തിക്കൊണ്ട് എങ്ങനെയാണോ സൗദിയിൽ പോയിട്ട് നിങ്ങൾക്ക് അവരുടെയുള്ള നിയമങ്ങൾക്കെതിരെ സംസാരിക്കാൻ കഴിയാത്തത്, അതേപോലെ മുന്നൂറ് മീറ്റർ അപ്പുറമുള്ള പള്ളി പോയിട്ട് എന്താണ് ഉസ്താദെ ഞങ്ങൾക്ക് ഇവിടെ കയറിയാലെന്ന് ചോദിക്കാൻ നാവ് പൊങ്ങില്ല. ഇതന്നെ ഞാൻ പറഞ്ഞത്. പകരം പൊങ്ങുന്നത് എവിടെയാണ്? അത് നിർമ്മല കോളേജിലെ പ്രിൻസിപ്പാളിന്റെ ഓഫീസിൽ മാത്രമേ പൊങ്ങുള്ളൂ. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഇവിടെ നമ്മൾ കണ്ടത്.
Yes
ഇത് തന്നെയാണ് സൗദിയിൽ കാണുന്നത്, യൂറോപ്പിൽ കാണുന്നത്, ലിബിയയിൽ കാണുന്നത്, യൂറോപ്പിൽ കാണുന്നത്. അപ്പോ ഇനി അവസാനമായിട്ട് ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അതായത് ഈ ഖേദപ്രകടനം അതൊരു കാപട്യമാണ്. കാരണം എന്താണ്? ലക്ഷ്യം മാറ്റി വെച്ചിട്ടില്ല.
yes yes
നിസ്കരിക്കാൻ ഞങ്ങൾ സ്ഥലം നേടുമെന്ന് തന്നെയാണ് ആ ലക്ഷ്യം. ആ ആ സംഗതി കിട്ടുന്നത് വരേക്കും ഇത് പോരാട്ടം തുടരും, തുടരണം എന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എക്സ് മുസ്ലിമായിട്ടുള്ള എനിക്കിത് തറപ്പിച്ച് പറയാൻ കഴിയും. കാരണം എന്താണ്? നാളെ നിങ്ങൾ കാത്തിരുന്നോ, ഈ മഹല്ല് കമ്മിറ്റിയെ തിരുത്തിക്കൊണ്ട് വേറൊരു കൂട്ടം മുസ്ലിങ്ങൾ വരും. കുട്ടികൾക്ക് തെറ്റുപറ്റിയിട്ടില്ല, അവര് മുസ്ലിം, അവർ ഇസ്ലാമിന്റെ ആശയമാണ് ഉയർത്തിപ്പിടിച്ചത്.
yes
എന്താണ് ഇസ്ലാമിന്റെ ഇസ്സത്ത് ഉയർത്തിപ്പിടിച്ച ആളുകളാണ്, അവരെ നമ്മൾ അനുമോദിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഇതിനകത്തുള്ള കാടൻ രൂപത്തിൽ ഇസ്ലാമിനെ കാണുന്ന, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം പൊക്കിക്കൊണ്ട് നടക്കുന്ന തബ്ലീഗ് ജമാഅത്ത് അല്ലെങ്കിൽ കൂടിയ സലഫികൾ, ഇവർ വരും അടുത്ത ദിവസം മഹല്ല് കമ്മിറ്റിയെ തിരുത്തിക്കൊണ്ട്.
yes
നമുക്ക് കാത്തിരിക്കാമെന്ന് എനിക്ക് പറയാനുള്ളൂ.
yes
അപ്പോ ലക്ഷ്യം അവർ മാറ്റിയിട്ടില്ല, ലക്ഷ്യം തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. കുട്ടികൾ ഇപ്പോ ഇത്ര ആവേശം വേണ്ടിയില്ലായിരുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതൊരു ഖേദമല്ല, ഇതൊരു തക്കിയ മാത്രമാണ്. ഒന്ന് കാത്തിരിക്കൂ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് ശരിയാക്കാം എന്നാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ സൂക്ഷിക്കണം. ഓക്കെ.
ഓക്കെ, ഖേദപ്രകടനത്തിൽ കാര്യമില്ല. ഓക്കെ, തിരിച്ചു വരാം ഇടവേളയ്ക്ക് ശേഷം.